ഹായ്, നമസ്കാരം.
ഹായ്, ഞങ്ങളിപ്പോൾ കരുണാർദ്രം എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിൻ്റെ ലൊക്കേഷനിലാണ്. ഇപ്പോൾ ഷൂട്ട് പാക്കപ്പായി. കഴിഞ്ഞ ഒരുപാട് ദിവസമായിട്ട് ഇതിൻ്റെ പുറകിലായിരുന്നു. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ സന്തോഷ് കീഴാറ്റൂരാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. അദ്ദേഹത്തിന് ഞങ്ങൾ CH Center എന്ന മഹത്തായ ഒരു പ്രസ്ഥാനത്തിൻ്റെ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷോർട്ട് ഫിലിം നമ്മൾ നിർമ്മിക്കുന്നത്. സാമൂഹിക സാംസ്കാരിക രംഗത്ത് ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് CH Center. തളിപ്പറമ്പിലെ ഡയാലിസിസ്, ക്യാൻസർ, അതേപോലെ ഭിന്നശേഷി കുട്ടികൾക്ക് അവർക്കൊക്കെ വലിയ ഒരു താങ്ങും തണലുമാണ് CH Center. അവരുടെ അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോജക്റ്റ്. വളരെ തിരക്കുകൾക്കിടയിൽ നമ്മളോടൊപ്പം സഹകരിക്കാൻ Santhosh Keezhattoor പോലെ വലിയൊരു ആർട്ടിസ്റ്റ് എത്തി എന്നുള്ളൊരു സന്തോഷമുണ്ട്. അതേപോലെ സി ടി കബീർ ഒക്കെ ഉണ്ട്. അതേപോലെ ഷബീർ ഖാനാണ് ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഒരുപാട് നവാഗതരായ കലാകാരന്മാരും ഇതിൽ ഭാഗമായിട്ടുണ്ട്. സന്തോഷേട്ടാ, എന്താണ് നമ്മളെ
നല്ലത് തീർച്ചയായിട്ടും ഇതൊരു എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് കൂടെ നിൽക്കാൻ സാധിക്കുന്നു എന്നതാണ് ഈ ഒരു കരുണാർദ്രം എന്ന പ്രിയപ്പെട്ട ഫൈസൽ സംവിധാനം ചെയ്യുന്ന ഈ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം.
സത്യത്തിൽ വളരെ വലിയ തിരക്കുകൾക്കിടയിൽ, വലിയ സിനിമകൾക്കിടയിൽ ഞങ്ങളോടൊപ്പം സഹകരിച്ചതിൽ ഞങ്ങളുടെ ടീമിൻ്റെ CH Center ഇനെ നന്ദി അറിയിക്കുകയാണ്.
Thank you.
അതേപോലെ സി ടി കബീർ വളരെ. അപ്പോൾ തീർച്ചയായിട്ടും നവംബർ ഇരുപത്തി ഒന്നിന് നവംബർ അവസാന വാരത്തിൽ സിനിമ ഈ ഒരു ഷോർട്ട് ഫിലിം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. കരുണാർദ്രം എന്നാണ് ഇതിൻ്റെ പേര്. നിങ്ങളെല്ലാവരും നെഞ്ചോട് ചേർക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവരെ എൻ്റെ കലാജീവിതത്തിൽ കഴിഞ്ഞ കട്ടപ്പാടത്തെ മാന്ത്രികൻ സിനിമയ്ക്കൊക്കെ നൽകിയ സപ്പോർട്ടിനെ നന്ദിയോടെ സ്മരിക്കുന്നു. ഇതിനുശേഷം വലിയ പ്രോജക്റ്റുകളുമായിട്ട് ഞാൻ വീണ്ടും വരും. അതിനോടൊപ്പം ഇതും നമ്മുടെ സാമൂഹിക ബാധ്യതയാണ്, ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ കരുണാർദ്രത്തെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Thank you, thank you very much. Okay.